സങ്കീർത്തനങ്ങൾ അധ്യായം ഒൻപത് മർദ്ദിതൻ്റെ പ്രത്യാശ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും അത്യുന്നതനായവനെ അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രം ആലപിക്കും എന്തെന്നാൽ എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു അങ്ങനെനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായി വിധി പ്രസ്താവിച്ചു അവിടുന്ന് ജനതകളെ ശകാരിച്ചു അവിടുന്ന് ദുഷ്ടരെ നശിപ്പിച്ചു അവരുടെ നാമം എന്നേക്കുമായി മായിച്ചു കളഞ്ഞു ശത്രുനാശകൂമ്പാരത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു അവരുടെ നഗരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു അവരുടെ സ്മരണ പോലും മാഞ്ഞു പോയിരിക്കുന്നു എന്നാൽ കർത്താവ് എന്നേക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത് അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു അവിടുന്ന് ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ് കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും അങ്ങയുടെ നാമം അറിയുന്നവർ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു കർത്താവെ അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്തോത്രം ആലപിക്കു അവിടുത്തെ പ്രവർത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുകയും എന്തെന്നാൽ രക്തത്തിന് പ്രതികാരം ചെയ്യുന്ന അവിടുന്ന് അവരെ ഓർമ്മിക്കും പീഡിതരുടെ നിലവിളി അവിടുന്ന് മറക്കുന്നില്ല കർത്താവെ എന്നോട് കരുണ കാണിക്കണമേ മരണകവാടത്തിൽ നിന്ന് എന്നെ എന്നുദ്ധരിക്കുന്നവനെ വൈരികൾ മൂലം ഞാൻ സഹിക്കുന്ന പീഡകൾ കാണണമേ അങ്ങനെ ഞാൻ അവിടുത്തെ സ്തുതികൾ ആലപിക്കട്ടെ അങ്ങു നൽകിയ വിമോചനമോർത്ത് സിയോൺ പുത്രയുടെ കവാടങ്ങളിൽ ഞാൻ സന്തോഷിക്കട്ടെ തങ്ങൾ കുഴിച്ച കുഴിയിൽ തന്നെ ജനതകൾ വീണടിഞ്ഞു തങ്ങൾ ഒരുക്കിയ കിണിയിൽ അവരുടെ തന്നെ പാദങ്ങൾ കുരുങ്ങി കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തി അവിടുന്ന് ന്യായവിധി നടത്തി ദുഷ്ടർ സ്വന്തം കരവേലകളിൽ കുടുങ്ങി ദുഷ്ടർ പാതാളത്തിൽ പതിക്കട്ടെ ദൈവത്തെ മറക്കുന്ന സകല ജനതകളും തന്നെ ദരിദ്രർ എന്നേക്കും വിസ്മരിക്കപ്പെടുകയില്ല പാവങ്ങളുടെ പ്രത്യാശ എന്നേക്കുമായി അസ്തമിക്കുകയില്ല കർത്താവെ എഴുന്നേൽക്കണമേ മനുഷ്യൻ അഹങ്കരിക്കാതിരിക്കട്ടെ ജനതകൾ അങ്ങയുടെ സന്നിധിയിൽ വിധിക്കപ്പെടട്ടെ കർത്താവെ അവരെ ഭയാധീനരാക്കണമേ തങ്ങൾ വെറും മർത്തിരാണെന്ന് ജനതകൾ മനസ്സിലാക്കട്ടെ അദ്ധ്യായം പത്ത് നീതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കർത്താവെ എന്തുകൊണ്ടാണ് അവിടെ നകന്നു നിൽക്കുന്നത് ഞങ്ങളുടെ കഷ്ടകാലത്ത് അവിടുന്ന് മറഞ്ഞിരിക്കുന്നത് എന്ത് ദുഷ്ടർ ഗർവോടെ പാവങ്ങളെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്നു അവർ വെച്ച കെണിയിൽ അവർ തന്നെ വീഴട്ടെ ദുഷ്ടൻ തൻ്റെ ദുരാഗ്രഹങ്ങളെക്കുറിച്ച് വൻപു പറയുന്നു അത്യാഗ്രഹി കർത്താവിനെ ശപിച്ചു തള്ളുന്നു ദുഷ്ടൻ തൻ്റെ അഹങ്കാരത്തള്ളലാൽ അവിടുത്തെ അന്വേഷിക്കുന്നില്ല ദൈവമില്ല എന്നാണ് അവൻ്റെ വിചാരം അവൻ്റെ മാർഗങ്ങൾ എപ്പോഴും വിജയിക്കുന്നു അവിടുത്തെ ന്യായവിധി അവനെ കണ്ടെത്താത്ത വിധം ഉയരത്തിലാണ് അവൻ തൻ്റെ ശത്രുക്കളെ പുച്ഛിച്ചു തള്ളുന്നു ഞാൻ കുലുങ്ങുകയില്ല ഒരു കാലത്തും എനിക്ക് അനർത്ഥമുണ്ടാവുകയില്ലെന്ന് അവൻ ചിന്തിക്കുന്നു അവൻ്റെ വായി ശാപവും വഞ്ചനയും ഭീഷണിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവൻ്റെ നാവിനടിയിൽ ദ്രോഹവും അധർമ്മവും കുടികൊള്ളുന്നു അവൻ ഗ്രാമങ്ങളിൽ പതിയിരിക്കുന്നു ഒളിച്ചിരുന്ന് അവൻ നിർദ്ദോഷരെ കൊല ചെയ്യുന്നു അവൻ്റെ കണ്ണുകൾ നിസ്സഹായിര ഗൂഢമായി തിരിയുന്നു പാവങ്ങളെ പിടിക്കാൻ അവൻ സിംഹത്തെ പോലെ പതിയിരിക്കുന്നു പാവങ്ങളെ വലയിൽ കുടുക്കി അവൻ പിടിയിലമർത്തുന്നു നിസ്സഹായി ഞെരിഞ്ഞമർന്നു പോകുന്നു ദുഷ്ടന്റെ ശക്തിയാൽ അവൻ നിലം പതിക്കുന്നു ദൈവം മറന്നിരിക്കുന്നു അവിടുന്ന് മുഖം മറച്ചിരിക്കുകയാണ് അവിടുന്ന് ഒരിക്കലും ഇത് കാണുകയില്ല എന്ന് ദുഷ്ടൻ വിചാരിക്കുന്നു കർത്താവെ ഉണരണമേ ദൈവമേ അവിടുന്ന് കരമുയർത്തണമേ പീഡിതരെ മറക്കരുതേ ദുഷ്ടൻ ദൈവത്തെ നിഷേധിക്കുന്നതും അവിടുന്ന് കണക്ക് ചോദിക്കുകയില്ലെന്ന് ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എന്തുകൊണ്ട് അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട് അങ്ങ് അവ ഏറ്റെടുക്കും നിസ്സഹായം തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ ദുഷ്ടന്റെയും അധർമ്മയുടെയും ഭുജം തകർക്കണമേ ദുഷ്ടതയ്ക്ക് അറുതി വരുന്നത് വരെ അത് തിരിഞ്ഞു നശിപ്പിക്കണമേ കർത്താവ് എന്നേക്കും രാജാവാണ് ജനതകൾ അവിടുത്തെ ദേശത്തു നിന്ന് അറ്റുപോകും കർത്താവെ എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും അനാഥർക്കും പീഡിതർക്കും അങ്ങ്ീതി നടത്തി കൊടുക്കും മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല അധ്യായം പതിനൊന്ന് നീതിമാന്റെ ആശ്രയം ഞാൻ കർത്താവിൽ അഭയം തേടുന്നു പക്ഷിയെ പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന് എന്നോട് എങ്ങനെ പറയാൻ കഴിയും നിഷ്കളങ്ക ഹൃദയരെ ഇരുട്ടത്തെയ്യാൻ വേണ്ടി ദുഷ്ടന്മാർ വില്ലച്ച് അമ്പ് തൊടുത്തിരിക്കുന്നു അടിത്തറ തകർന്നാൽ നീതിമാൻ എന്തു ചെയ്യും കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട് അവിടുത്തെ സിംഹാസനം സ്വർഗത്തിലാണ് അവിടുത്തെ കണ്ണുകൾ മനുഷ്യമക്കളെ കാണുന്നു അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നു അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു ദുഷ്ടരുടെ മേൽ അവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും കർത്താവ് നീതിമാനാണ് അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു പരമാർത്ഥ ഹൃദയർ അവിടത്തെ മുഖം ദർശിക്കും അദ്ധ്യായം പന്ത്രണ്ട് കാപട്യം നിറഞ്ഞ ലോകം കർത്താവെ സഹായിക്കണമേ ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു മനുഷ്യ മക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതായി ഓരോരുത്തരും അയൽക്കാരനോട് അസത്യം പറയുന്നു അവരുടെ അതിരങ്ങളിൽ മുഖസ്തുതിയും ഹൃദയത്തിൽ കാപട്യവുമാണ് മുഖസ്തുതി പറയുന്ന അതിരങ്ങളെയും വീമ്പിളക്കുന്ന നാവിനെയും കർത്താവ് ഛേദിച്ച് വിളയത്തെ നാവുകൊണ്ട് ഞങ്ങൾ ജയിക്കും അതിരങ്ങൾ ഞങ്ങൾക്ക് തുണയുണ്ട് ആരുണ്ട് ഞങ്ങളെ നിയന്ത്രിക്കാൻ എന്നവർ പറയുന്നു എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു ദരിദ്രർ ചൂഷണം ചെയ്യപ്പെടുന്നു പാവപ്പെട്ടവർ നെടുവീർപ്പെടുന്നു അതിനാൽ അവർ ആശിക്കുന്ന അഭയം ഞാൻ അവർക്ക് നൽകും കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ് ഉലയിൽ ഏഴാവൃത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളിയാണ് കർത്താവെ ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടരെങ്ങും പരധി നടക്കുന്നു മനുഷ്യപുത്രരുടെ ഇടയിൽ നീചത്വം ആദരിക്കപ്പെടുന്നു ദൈവമായ കർത്താവിന് സ്തുതിയും